എന്തു പറ്റിയടോ? അമ്മ വല്ല വഴക്കുണ്ടാക്കിയോ? പിന്നെന്തു പറ്റി?
എനിക്കിവിടെ മടുത്തു, പറ്റാണ്ടായി തീരാ. പിണക്കവും പരിഭവവും തീർക്കാൻ വേണ്ടി ഞാൻ മിണ്ടിയും പറഞ്ഞും നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്കൊന്ന് ചെല്ലും. കണ്ട ഭാവം നടിക്കില്ല, വല്ലാതങ്ങ് അവഗണിക്കും. എനിക്ക് മതിയായി ഹരിയേട്ടാ. ഒന്ന് സംസാരിക്കാൻ പോലും ആരുമില്ലാത്ത ഈ വീട്ടിൽ ഇങ്ങനെ ശ്വാസം മുട്ടിക്കഴിയാൻ എനിക്ക് പറ്റില്ല.
വിമലെ,
ഓക്കെ, പകലെങ്കിലും എനിക്കിവിടുന്നൊന്ന് മാറി നിൽക്കണം. മനുഷ്യന്മാരുടെ സ്വഭാവമുള്ള എവിടേക്കെങ്കിലും ഹരിയേട്ടൻ തടസ്സം നിൽക്കാൻ നോക്കരുത്. ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ഇവിടെ നിന്ന് മാറിക്കാന്ന് വെച്ചാ എങ്ങോട്ട് പോവാനാ?
ഞാൻ എന്തെങ്കിലും ജോലിക്ക് പൊക്കോളാം.
എന്ത് ജോലിക്ക്? നീ പിന്നെ ട്യൂഷൻ ക്ലാസ് തുടങ്ങാൻ പോവാണോ?
താഴേക്കുള്ള പടി ഇറങ്ങുന്നവളല്ല വിമല. അത് ഹരിയേട്ടൻ മനസ്സിലാക്കിയിട്ടില്ല. മുകളിലോട്ടെ എന്റെ നോട്ടം പോവും.
ആ, നീ ഒന്ന് തെളിച്ച് പറ.
എന്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. വീർപ്പ് മുട്ടിക്കുന്ന ഈ വീട്ടിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാൻ മാത്രമല്ല, നമ്മുടെ ജീവിതം ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപകരിക്കുന്ന ഒരു പരിപാടിയാ.
എന്നോട് പറയാൻ പറ്റുന്നതല്ലല്ലേ?
ഹരിയേട്ടനോടല്ലാതെ മറ്റാരോടാ ഞാൻ പറയാ? അതിനു മുമ്പ് എനിക്കൊരുറപ്പ് തരണം, എന്റെ കൂടെ നിൽക്കുംന്ന്. ഏത് സാഹചര്യത്തിലും ഉറപ്പുള്ളൊരു സപ്പോർട്ട്, അത് മതി എനിക്ക്. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ചവിട്ടി നിൽക്കാൻ ഒരു തരി മണ്ണ് മതി എനിക്ക്. അവിടെ ഞാനൊരു സാമ്രാജ്യം കെട്ടിപ്പൊക്കും. എന്റെ ഒപ്പം നിന്നാ നമ്മൾ ജീവിക്കും ഹരിയേട്ടാ. അന്തസ്സോടെ ജീവിച്ച് കാണിക്കണം നമുക്ക് പലരെ.
ഞാനുണ്ടപ്പോ. നീ ധൈര്യമായിട്ട് പറയാ, എന്താ നിന്റെ മനസ്സിലുള്ളത്?